നമസ്കാരം. വീട്ടിലേക്ക് നടന്നു പോകുകയായിരുന്ന സ്ത്രീയുടെ കണ്ണിൽ മുളകുപൊടി എറിയുകയും മാല പൊട്ടിച്ച് കവരാൻ ശ്രമിക്കുകയും ചെയ്ത യുവതിയും സുഹൃത്തിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം സ്വദേശി ലക്ഷ്മിയെയും ആൺസുഹൃത്ത് സാലുവിനെയുമാണ് പിടികൂടിയത്. കൊല്ലം ഈസ്റ്റ് വില്ലേജ് പുളിക്കട വടക്കം ഭാഗം പുതുവൽ പുരയിടത്തിൽ നിന്ന് മയ്യനാട് ധവളക്കുഴി സുനാമി ഫ്ളാറ്റിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ആഡംബര കാറിലെത്തിയാണ് ഇരുവരും പിടിച്ചുപറി ശ്രമം നടത്തിയത്. സംഭവ സ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ട പ്രതികളെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച രാവിലെ പത്തോടെ അവനവഞ്ചേരി പോയിന്റ് മുക്ക് ജംഗ്ഷനിലാണ് സംഭവം. ചന്തയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി വീട്ടിലേക്ക് നടന്നുപോയ മോളിയുടെ മാലയാണ് പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ചത്. മോളിയുടെ അടുത്ത് കാർ നിർത്തിയ ശേഷം പുറത്തിറങ്ങിയ ലക്ഷ്മി ആറ്റിങ്ങലിലേക്ക് പോകുന്ന വഴി അന്വേഷിച്ചു. ഇതിനിടെ കയ്യിൽ കരുതിയിരുന്ന മുളകുപൊടി മോളിയുടെ കണ്ണിലേക്ക് എറിഞ്ഞ് മാല പൊട്ടിക്കാൻ ശ്രമിച്ചു. എന്നാൽ മുളകുപൊടി ലക്ഷ്മിയുടെ കണ്ണിലും വീണതിനാൽ മാല പൊട്ടിക്കാൻ കഴിഞ്ഞില്ല. ലക്ഷ്മി കാറിൽ കയറിയ ഉടൻ കാർ ആറ്റിങ്ങൽ ഭാഗത്തേക്ക് ഓടിച്ചുപോയി. പരാതി ലഭിച്ചതിനെ തുടർന്ന് പോലീസ് പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് കാർ തിരിച്ചറിഞ്ഞു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കാർ ഉടമയെ കണ്ടെത്തുകയും അയാളിൽ നിന്ന് പ്രതികളിലേക്ക് എത്തുകയുമായിരുന്നു. ലക്ഷ്മിയുടെ അമ്മ ഒമാനിലാണ്. ഇവരുടെ സാമ്പത്തിക ബാധ്യത തീർക്കാനാണ് കവർച്ച ആസൂത്രണം ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റിലായ സാലുവിന്റെ പേരിൽ നിരവധി കേസുകൾ നിലവിലുണ്ട്. ആറ്റിങ്ങൽ ഡി എസ് പി മഞ്ജുലാലിന്റെ നിർദ്ദേശപ്രകാരം എസ് എച്ച് ഒ ജി ഗോപകുമാറിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ എം എസ് ജിഷ്ണു, ഉത്തരേന്ദ്രനാഥ്, എ എസ് ഐമാരായ ജിഹാനിൽ ഹക്കീം, എം എസ് രേഖ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. ആക്രമണത്തിന് ഉപയോഗിച്ച വാഹനവും മുളകുപൊടിയും കണ്ടെത്തിയിട്ടുണ്ട്.